ഇന്ന് പതിനാറ് മാസക്കാലമായി കേരളത്തിലെ ക്ഷേമനിധി അംഗങ്ങൾക്ക് പെൻഷൻ നൽകിയിട്ട്, അതോടൊപ്പം അവരുടെ ആനുകൂല്യങ്ങൾ, മരണാനന്തര ആനുകൂല്യമടക്കം ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗ ചികിത്സാ ആനുകൂല്യങ്ങളടക്കം ഉള്ള എല്ലാ ആനുകൂല്യങ്ങളും പെൻഡിങ്ങിലായിരിക്കും. ഇതൊന്നും കൊടുക്കാൻ ഇന്ന് ക്ഷേമ ബോർഡിൻ്റെ കയ്യിൽ നയാ പൈസയില്ല എന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഓണം വരാൻ പോകുന്നു. കേരളത്തിലെ ലോകത്തെ മലയാളികളെല്ലാം വലിയ ആഹ്ലാദപൂർവ്വം ആഘോഷിക്കുന്ന ഓണത്തിന് കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതിനാവശ്യമായ പണം കിട്ടാത്ത ദയനീയമായ സാഹചര്യമുണ്ട്. മറ്റെല്ലാ പദ്ധതികളിലും സർക്കാർ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിനോട് ഒരു ചിറ്റമ്മ നയമാണ് ഈ സർക്കാർ സ്വീകരിച്ചു വരുന്നത് എന്ന ഗുരുതരമായ ആക്ഷേപം ഞങ്ങൾക്ക് ഉന്നയിക്കാനുണ്ട്. ഇന്ന് കേരളത്തിൽ ഇരുപത് ലക്ഷത്തി എഴുപത്തയ്യായിരത്തോളം അംഗങ്ങളുള്ള ഈ പദ്ധതിയിൽ പെൻഷൻ കുടിശ്ശിക പതിനാറ് മാസക്കാലത്ത് തീർക്കണമെങ്കിൽ ഏതാണ്ട് ആയിരം കോടി രൂപയോളം ഇപ്പോൾ ആവശ്യമായിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ് ഈ ഒരു രൂപ പോലും കയ്യിലില്ല. പതിനെട്ട് മാസക്കാലമായിട്ട് ഈ പതിനെട്ട് മാസക്കാലമായിട്ടുള്ള പെൻഷനും ആനുകൂല്യങ്ങളും ഉൾപ്പെടെ അപേക്ഷ നൽകിയിട്ടുള്ള അപേക്ഷകളിന്മേൽ യാതൊരുവിധ നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല, ക്ഷേമ ബോർഡ് സ്വീകരിച്ചിട്ടില്ല. അത് കൊടുത്തു തീർക്കണമെങ്കിൽ മാത്രം അതിന് തന്നെ ഏതാണ്ട് നൂറ്റി അൻപത് കോടി രൂപയോളം, ഇരുന്നൂറ്റൻപത് കോടി രൂപയോളം ആവശ്യമായി വരികയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്രയേറെ ഗുരുതരമായ സാഹചര്യമുള്ള പദ്ധതി അത് വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ ഗവൺമെൻറ്റിന് ഈ കാര്യത്തിലുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വത്തിൽ നിന്നും സർക്കാർ ഒളിച്ചോടുന്നു എന്ന അഭിപ്രായമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മറ്റ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് മൂന്ന് രണ്ട് പെൻഷനും മൂന്ന് പെൻഷനും കിട്ടിക്കൊണ്ടിരുന്ന ആളുകളുണ്ട്. കാരണം നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലെ പെൻഷൻ എന്ന് പറയുന്നത് കേന്ദ്ര നിയമപ്രകാരമാണ്. അത് അങ്ങോട്ട് പണമടയ്ക്കുന്നത് കൊണ്ടും മറ്റ് തൊഴിലുടമകളിൽ നിന്നും കെട്ടിട നിർമ്മാണ ഉടമകളിൽ നിന്നും സെസ് പിരിക്കുന്നത് കൊണ്ടുമാണ് ഈ പദ്ധതി മുടക്കം കൂടാതെ നടക്കുന്നത്. സർക്കാരിൻ്റെ ഒരു പൈസ പോലും ഈ പദ്ധതിയിലേക്ക് സഹായമായി നൽകേണ്ടതില്ല. പക്ഷേ എന്നാൽ സർക്കാർ സ്വീകരിക്കേണ്ട ഈ ഫ്ലാറ്റ് നിർമ്മാതാക്കളിൽ നിന്നും അതുപോലെ കെട്ടിട നിർമ്മാതാക്കളിൽ നിന്നും സമയബന്ധിതമായി പിരിച്ചെടുക്കേണ്ടുന്ന പണം പിരിച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ടാണ് ഈ കാര്യത്തിൽ വലിയ മുടക്കം നേരിട്ടിട്ടുള്ളത്. അത് മുടക്കം കൂടാതെ നൽകേണ്ടത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഗവൺമെൻറ് പരിഗണിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഞങ്ങൾക്ക് മറ്റൊരു കാര്യം ഇക്കാര്യത്തിൽ പ്രധാനമാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തൊന്നിന് അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലയളവിലാണ്. ആ കാലയളവിൽ ഏതാണ്ട് ആയിരം കോടിയിലധികം രൂപ ഈ പദ്ധതിയിലുണ്ട്, നിക്ഷേപമായിട്ടുണ്ട്. കാലിയായ പോക്കറ്റുമായിട്ടല്ല ക്ഷേമ ബോർഡിനെ ഉപേക്ഷിച്ചത്. അന്ന് അത്രയേറെ പണം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയോളം ക്ഷേമ പദ്ധതിയുടെ ആസ്തിയായിട്ടുള്ളപ്പോൾ ആ പണം ഇത്രയും കാലം കൊണ്ട് വിത്തെടുത്ത് കുത്തിത്തിന്നു എന്ന് പറയുന്നത് പോലെ ചിലവഴിച്ചു എന്നതല്ലാതെ ആ ചിലവഴിച്ചതോടൊപ്പം തന്നെ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും അതോടൊപ്പം തന്നെ മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും ഏതാണ്ട് നൂറ്റി അൻപതും നൂറും ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വായ്പ എടുത്ത് ആണ് ഇതിൻ്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തിയത്. അതിൻ്റെ പലിശ അടയ്ക്കാൻ പ്രതിവർഷം നൂറ്റമ്പത് കോടി രൂപ വേണം എന്ന സ്ഥിതിവിശേഷവും നിലനിൽക്കുകയാണ്. നൂറ്റമ്പത് ലക്ഷം രൂപ. അപ്പോൾ സ്വാഭാവികമായും ഇത്രയേറെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് ഈ ക്ഷേമ ബോർഡിനെ തള്ളിവിട്ടിട്ടുള്ള സർക്കാർ നടപടി അപലപനീയ അപലപനീയമാണ് എന്ന കാര്യം സൂചിപ്പിക്കാൻ ഞങ്ങൾ അവസരം ആഗ്രഹിക്കുന്നു. ഈ ഓണക്കാലത്തിന് മുമ്പായി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലെ പെൻഷൻ പറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ പതിനാറ് മാസക്കാലത്തെ പെൻഷൻ കുടിശ്ശികയും അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചുള്ള അപേക്ഷകളിന്മേൽ തീരുമാനമെടുത്ത് പണം റിലീസ് ചെയ്യാൻ ഗവൺമെൻറ് ബോർഡുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ ഇരുപത് ലക്ഷത്തിലധികം വരുന്ന കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളോടും പൊതുസമൂഹത്തോടും ഈ ബോർഡിൻ്റെ യഥാർത്ഥ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ധവളപത്രം മുഖേന അറിയിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇങ്ങനെയൊരു സാഹചര്യത്തിൽ, ഇത്രയും കടബാധ്യതയിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ളൊരു നടപടിയിലേക്ക് സർക്കാർ പോകുന്നത്. തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള മാത്രമുള്ളൊരു നടപടിയാണത്. ആ ആ പിന്നെ സ്ഥിരപ്പെടുത്താനായിട്ടുള്ളൊരു നീക്കത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് രണ്ട് പെൻഷൻ ബോർഡിലെ അംഗങ്ങൾ, തൊഴിലാളികൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ആ റിട്ട് ഹർജി തിങ്കളാഴ്ച പരിഗണനയ്ക്ക് വരുന്നുണ്ട്. അതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരെ സ്ഥിരപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കത്തിനെതിരെ ആണ് ഈ തൊഴിലാളികൾ അവരെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട്. കാരണം പ്രത്യേകിച്ചും മറ്റ് ക്ഷേമനിധി ബോർഡുകളെ പോലെ അല്ല നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇതിൻ്റെ അകത്ത് സർക്കാരിന് അഞ്ച് പൈസയുടെ ചെലവില്ല. കാരണം ഇത് ഓരോന്നും ഓരോ പൈസയും ഓരോ തൊഴിലാളിയുടെ മാസവേതനത്തിൽ നിന്ന് അൻപത് രൂപ വെച്ച് അടയ്ക്കുന്നതും, പിന്നെ ഇവിടെ കേരളത്തിൽ നടക്കുന്ന ഓരോ നിർമ്മാണ പ്രവൃത്തി പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ ആയാലും പ്രൈവറ്റിൻ്റെ പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ ആയാലും സെസ് പിരിക്കാനായിട്ടുള്ള ഒരു സെസ് ആക്ടും കൂടെ ഇതിൻ്റെ അകത്ത് വിഭാവനം ചെയ്തിട്ടുണ്ട് കേന്ദ്ര സർക്കാർ തന്നെയായിട്ട്. അപ്പോൾ അത് വെച്ച് ആ പിന്നെ ആക്ടിൻ്റെ കീഴിൽ സർക്കാരിന് ഒരു പിന്നെ തടസ്സവും കൂടാതെ സെസ് പിരിച്ച് ഈ ബോർഡിൻ്റെ ഈ തൊഴിലാളികളുടെ ക്ഷേമനിധി കൊടുക്കാവുന്നതാണ്. പക്ഷേ ഈ പിരിക്കുന്ന കാശും കൂടെ സർക്കാർ സർക്കാരിൻ്റെ ചെലവിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. അതാണ് ഈ തൊഴിലാളികളെ ഇത്രയും ദയനീയമായൊരു സ്ഥിതിയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പതിനാറ് മാസമായിട്ട് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടിരിക്കുന്ന പല തൊഴിലാളികളും ഒരു ഈ പെൻഷനിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ടായിരുന്നു, ഉണ്ട് ഒരു നല്ലൊരു ശതമാനവും. അവരെല്ലാവരെയും ബുദ്ധിമുട്ടിലാക്കിയതുമാണ്. അപ്പോൾ ഈ റിട്ട് ഹർജിയുടെ ഒരു പശ്ചാത്തലം ഞാനൊന്ന് വിശദീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനാണ് ഈ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കൊടുത്തിരിക്കുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒരു സർക്കുലറിലൂടെ പറഞ്ഞിരുന്നത് തൊഴിലാളി സമൂഹം ഒന്നിൽ കൂടുതൽ പെൻഷൻ വാങ്ങുന്നതിന് തടസ്സമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിറക്കി. ഇപ്പോൾ ഈ government L D F government വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ഉത്തരവിറക്കി, ഒന്നിൽ കൂടുതൽ പെൻഷൻ വാങ്ങാൻ പാടില്ല, ഒരു തൊഴിലാളിയും വാങ്ങരുത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേരളത്തിൽ അറുപത്തയ്യായിരം നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ റദ്ദ് ചെയ്തു. ഇത് വളരെ സാമ്പത്തിക പ്രതിസന്ധിയിലോട്ട് പോകുന്നത് കൊണ്ട് ഞങ്ങൾ എല്ലാ യൂണിയൻകാരും പറഞ്ഞിരുന്നത് ഇതിൻ്റെ സെസ് പിരിവ് നേരത്തെ തൊഴിൽ വകുപ്പ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. തൊഴിൽ വകുപ്പിൽ നിന്ന് മാറ്റി അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൊണ്ട് പിന്നെ സെസ് പിരിപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നു. അത് ഗവൺമെൻറ് തത്വത്തിൽ അത് അംഗീകരിച്ചു. ഗവൺമെൻറ് ഉത്തരവിറക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അതിൻ്റെ ഉത്തരവിറക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഇത് ഏൽപ്പിക്കുകയും ചെയ്തു. പക്ഷേ അത് വളരെ മന്ദഗതിയിലാണ് അതിൻ്റെ സെസ് പിരിവ് നടക്കുന്നത്. ഇപ്പോൾ അതിനകത്ത് ഏതാണ്ട് ഒരു ഏതാണ്ട് പതിനഞ്ച് മാസക്കാലം കൊണ്ട് അതിൽ പിരിച്ചത് വെറും നൂറ് കോടി രൂപ മാത്രമാണ്. അത് പി ഊർജ്ജസ്വലമായി അതിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തികളുടെയും ഒരു ശതമാനം പൈസ ക്ഷേമനിധിയിലേക്ക് വന്നു ചേരണമെങ്കിൽ തൊഴിലാളി താല്പര്യം ഉണ്ട് എന്ന് പറയുന്ന ഗവൺമെൻറ് താല്പര്യം കാണിക്കണം. ഗവൺമെൻറ് താല്പര്യം കാണിച്ചെങ്കിൽ മാത്രമേ ഈ നിർമ്മാണ പ്രവർത്തികളുടെ എല്ലാ ഒരു ശതമാനം സെസ്സായി ക്ഷേമനിധിയിലേക്ക് വന്നു ചേരൂ. സെസ് പിരിച്ചെടുക്കുന്ന പൈസ ട്രഷറിയിലോട്ട് അടയ്ക്കാനാണ് പറയുന്നത്, ക്ഷേമനിധി ബോർഡിൻ്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കാൻ പറയുന്നില്ല. അത് ഒരു പ്രധാന കാര്യം. അത് ഗവൺമെന്റിന് ഇഷ്ടമുള്ളതുപോലെ ഗവൺമെന്റ് ചെലവഴിക്കുന്നു. അവിടെയാണ് നേരത്തെ ഇവിടെ പറഞ്ഞ പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശിക വരുന്നത്.
ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന കെട്ടിട നിർമ്മാണ അല്ലെങ്കിൽ ഈ നിർമ്മാണ മേഖലയിൽ വല്ലാത്തൊരു പ്രതിസന്ധി, ഒരു കാലത്തുമില്ലാത്ത പ്രതിസന്ധി നേരിടുന്നതാണ്. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം, ഈ അസംസ്കൃത സാധനങ്ങളുടെ വമ്പിച്ച വിലക്കയറ്റമാണ്. അത് കിട്ടാനില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ മരാമത്ത് പണികൾ നടക്കുന്നതിന് അല്ലെങ്കിൽ വീട് വയ്പ്, കെട്ടിട നിർമ്മാണം, ഫ്ലാറ്റ് നിർമ്മാണം, ഒട്ടേറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പക്ഷേ ഇത്രയും നിർമ്മാണ പ്രവർത്തനം, കോടികൾ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഈ മേഖലയിൽ ഗവൺമെന്റിന് യാതൊരു ഇടപെടലുമില്ല. ഈ അസംസ്കൃത സാധനങ്ങളുടെ വില വാണം പോലെ കുതിച്ചു വരികയാണ്. സാധാരണക്കാരന് ഒരു വീട് വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നു. സാധനം കിട്ടാനില്ലാത്ത അസംസ്കൃത വസ്തുക്കളുടെ വമ്പിച്ച വിലക്കയറ്റം. നാല് ലക്ഷം രൂപ നമ്മുടെ പഞ്ചായത്തുകളിൽ നിന്ന് വീട് വയ്ക്കാൻ നാല് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അത് വെച്ച് ഒരിക്കലും ഒരു സാധാരണക്കാരന് വീട് എന്നൊരു സ്വപ്നം പൂർണീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഗവൺമെന്റ് അടിയന്തരമായി അസംസ്കൃത സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റത്തിന് ഒരു കടിഞ്ഞാണിടാൻ വേണ്ടി ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇതിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. സെസ് പിരിവ് ഊർജിതപ്പെടുത്തണം. അതുപോലെ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മുഴുവൻ കേരളത്തിലെ മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളെയും, അതിൽ സംഘടനയോ രാഷ്ട്രീയമോ വ്യത്യാസമില്ലാതെ മുഴുവൻ പേരെയും സംഘടിച്ചുകൊണ്ട് വളരെ സമീപകാലത്ത് തന്നെ വലിയ സമരപരിപാടികൾക്ക് ഗവൺമെന്റ് അത് ഇത് പരിഗണിച്ചില്ലെങ്കിൽ വലിയ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഇന്ന് കൂടുന്ന സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുക്കുകയാണ്. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ P C Vishnunath M L A ആണ്. ഇതിനുശേഷം ഈ പത്രസമ്മേളനത്തിന് ശേഷം ഞങ്ങളുടെ സംസ്ഥാന സമിതി കൂടി സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കും. നിങ്ങൾ പൂർണ്ണമായ പിന്തുണ, നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ, ഈ രാജ്യത്ത് പട്ടിണിയില്ലാതെ പാവപ്പെട്ട തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു മേഖലയാണ്. എല്ലാവിധ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുനിന്ന്, മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കാനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത്.
എൻ്റെ പേര് എ പി ഉസ്മാൻ എന്നാണ്. ഞാൻ ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. പിന്നെ അഡ്വക്കേറ്റ് സുനിൽ ജോസ്, പ്രിയനായ മുൻ സ്പീക്കർ എ സി ജോസിൻ്റെ മകനാണ്, അദ്ദേഹത്തിൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. ശ്രീ ജോൺ പഴയേരി സംസ്ഥാന ജനറൽ സെക്രട്ടറി, ശ്രീ വട്ടപ്പാറ അനിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ശ്രീ ആർ ദേവരാജൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ശ്രീ ഹരീഷ് കുമാർ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ഞങ്ങൾ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന building and road workers federation ഈ ആനുകാലിക സാഹചര്യത്തിൽ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ അംഗങ്ങളായിട്ടുള്ള ഈ പദ്ധതി തകർച്ചയുടെ വക്കിലേക്ക് എത്തിച്ചിരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ നടപടിക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭ സമരപരിപാടികൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ക്ഷേമ പദ്ധതിയുടെ നിലവിലുള്ള അവസ്ഥ കേരളത്തിലെ ഇരുപത് ലക്ഷത്തിൽ പരം വരുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലെ അംഗങ്ങൾക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും മുമ്പാകെ ക്ഷേമ ബോർഡ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഒരു ധവളപത്രം പുറപ്പെടുവിക്കണം എന്നാണ് ഞങ്ങൾ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം.